തനിയെ സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് എന്തൊന്നും സംസാരിക്കാതെ താഴെ എല്ലാരും വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എന്നെ കല്യാണം കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് കണ്ടീഷനും മൂന്ന് ടെസ്റ്റും പാസ്സാവണം.
അഞ്ചും മൂന്നും എട്ട്, എട്ട് ജയിച്ചാ കെട്ട്.
കണ്ടീഷൻ നമ്പർ വൺ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ് ഇടും, അതിനെപ്പറ്റി താൻ ചോദിക്കാനേ പാടില്ല.
ആ
കണ്ടീഷൻ നമ്പർ ടു, ദിവസവും ഫോണിൽ ഇങ്ങനെ ചറപറാന്ന് വിളിച്ചോണ്ടേ ഇരിക്കരുത്.
ആ
കണ്ടീഷൻ നമ്പർ ത്രീ, നമുക്ക് കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ ആ കുട്ടീനെ താൻ നോക്കണം. കണ്ടീഷൻ നമ്പർ ഫോർ, വീട്ടിൽ ഞാൻ പാചകമേ ചെയ്യില്ല, അതും താൻ ചെയ്യണം. നമ്പർ ഫൈവ്, ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ ഒപ്പം ഏത് നേരത്തെ വേണമെങ്കിലും പുറത്തു പോകും, അത് താൻ ചോദിക്കാനേ പാടില്ല. ഇത്രയും കണ്ടീഷനൊക്കെ ഓക്കെ ആണെങ്കിൽ ഈ അഗ്രിമെന്റിൽ ഒപ്പിട്ടിട്ട് അടുത്ത ടെസ്റ്റിന് റെഡി ആയിക്കോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് നേരെ വിട്ടോ.
എനിക്കും പെണ്ണ് കെട്ടണം.
ശരി, ഇനി അടുത്തത് ടെസ്റ്റ്. താനൊന്നിങ്ങ് വന്നേ. എന്താ തന്റെ പോക്കറ്റില്?
അത് കുറച്ച് മുറുക്കെടുത്താ, ഞാൻ ചെല്ലുമ്പോഴേക്കും താഴെയുള്ളവരൊക്കെ തീർത്താലോ.
ഒന്ന് അടുത്ത് വന്നേ.
ആ, ആ, എന്ത് ചെയ്യണ്?
ഒന്ന് രണ്ട് മുടിയോ കഴിയണുള്ളോ, അപ്പൊ പെട്ടെന്നൊന്നും കഷണ്ടി ആവില്ല. ചില്ലറ പൈസ എങ്ങനെ കയ്യിലുണ്ടോ?
ആ
അതെടുത്തൊന്ന് താഴെട്ടെ. അതൊന്ന് ഇനി കുനിഞ്ഞെടുത്തേ. അപ്പൊ നടുവിന് പ്രശ്നമൊന്നുമില്ല. ഇനി ലാസ്റ്റ് ടെസ്റ്റ്.
എന്താ കുട്ടി അവന്റെ അടുത്ത് പറഞ്ഞേ?
നയൻറ്റീസ് കിഡാന്നല്ലേ പറഞ്ഞേ? അപ്പൊ സ്പെയർ പാർട്സ് ഒക്കെ ഒന്ന് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണ്ടേ?
രാവിലെ തൊട്ടേ ഫോണിൽ കുത്തി കളിച്ചിട്ടല്ല, പാടത്തെ വെയിലത്തെ ഓടി കളിച്ചിട്ടാ ഞങ്ങള് വളർന്നേ. കള്ളും കഞ്ചാവും ഒന്നല്ല, ഉപ്പ് സോഡയും നാരങ്ങ വെള്ളായിരുന്നു ഞങ്ങളുടെ ലഹരി. സൂപ്പർമാനും സ്പൈഡർമാനും ഒന്നല്ല, ശക്തിമാനായിരുന്നു ഞങ്ങളുടെ ഹീറോ. വിഷ്ണു കറങ്ങി കാണിക്കടാ.
ആ, ഷുഗറിന്റെ മരുന്ന് അമ്മയുടെ ബാഗിലുണ്ട്, ആരെങ്കിലും ഒന്ന് എടുത്തിട്ട് വരണേ.